രാജ്യത്തെ അടിയന്തര സാഹചര്യം പരിഗണിച്ച് രാജ്യവ്യാപകമായി സംഘടിപ്പിച്ച മാസ് മോക്ഡ്രില്ലിന്റെ ഭാഗമായി പയ്യന്നൂരിലും മോക്ഡ്രിൽ നടന്നു. പയ്യന്നൂർ റവന്യൂ ടവറിനെ ആശുപത്രിയാക്കി മാറ്റിക്കൊണ്ടായിരുന്നു മോക്ഡ്രിൽ. പഹൽഗാം ആക്രമണവും ഓപ്പറേഷൻ സിന്ദൂറിന്റെയും പശ്ചാത്തലത്തിൽ രാജ്യാതിർത്തിയിൽ നിലനിൽക്കുന്ന യുദ്ധസമാന സാഹചര്യം പരിഗണിച്ചാണ് രാജ്യമെങ്ങും വിവിധ കേന്ദ്രങ്ങളിൽ മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. പയ്യന്നൂരിൽ റവന്യൂ ടവർ കേന്ദ്രീകരിച്ചായിരുന്നു മോക്ഡ്രിൽ നടന്നത്. 4 മണി കഴിഞ്ഞയുടൻ അത്യാഹിതം സംഭവിച്ച ആളുകളെയും കൊണ്ട് ആദ്യ ആംബുലൻസ് ആശുപത്രിയാക്കി മാറ്റപ്പെട്ട റവന്യൂ ടവറിലേക്കെത്തി. അവിടെ കാത്തുനിന്ന പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും എൻസിസി കേഡറ്റുകളും വളരെ പെട്ടെന്ന് തന്നെ പരിക്കേറ്റയാളുകളെ ആശുപത്രിക്കകത്തേക്ക് മാറ്റി. ഡോക്ടർമാരടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരും ദ്രുതഗതിയിലാണ് പരിശോധനയും മറ്റും നടത്തിയത്. അപ്പോഴേക്കും മറ്റ് ആംബുലൻസുകളും ആശുപത്രി കോമ്പൗണ്ടിലേക്കെത്തി.
സിവിൽ ഡിഫൻസ് മോക്ഡ്രില്ലിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു മോക്ഡ്രിൽ നടന്നിട്ടുള്ളത്. പയ്യന്നൂരിൽ നമുക്കുള്ള സെനാരിയോ എന്ന് പറയുന്നത് പരിക്കേറ്റിട്ടുള്ള സിവിലിയൻസിനെ ഹോസ്പിറ്റലുമായി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ്. അത് ഏറ്റവും ഭംഗിയായി തന്നെ നമുക്കിവിടെ അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
പയ്യന്നൂർ തഹസിൽദാർ ടി മനോഹരന്റെ നേതൃത്വത്തിലായിരുന്നു മോക്ഡ്രിൽ നടന്നത്. Fire and rescue officer P P Prakashan, taluk ആശുപത്രി superintendent P M Jyothi, police, NCC 32 battalion കേഡറ്റുകൾ, civil defence വോളണ്ടിയർമാർ, ആരോഗ്യ പ്രവർത്തകർ, റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ മോക്ഡ്രില്ലിന്റെ ഭാഗമായി. Network news, Payyanur.